ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുരിങ്ങാക്കോലും തൈരും ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ഒഴിച്ചു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയിലുമാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പായി വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും മറക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളിയാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് കുതിരാനായിട്ട് ഒരല്പം ചൂടുവെള്ളം കൂടി ഒന്ന് ഒഴിച്ച് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മളിതിലേക്ക് മെയിനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു 4 മീഡിയം വലുപ്പത്തിലുള്ള മുരിങ്ങക്കയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പീൽ ഓഫ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഇതുപോലെ എടുത്ത് വെക്കാം. ഒത്തിരി ചെറുതാക്കണ്ട, നമ്മളുടെ ഒരു ചെറിയ വിരലിൻ്റെ നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ഏത്തക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെക്കാം. മുരിങ്ങാക്കോല് മാത്രം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാം. പക്ഷെ അതിലേക്ക് ഇതുപോലെ ഒരു ഏത്തക്കായും കൂടി ഇട്ട് റെഡിയാക്കി എടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഏത്തക്ക കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു ക്യാരറ്റ് ആണെങ്കിൽ നമുക്കിതിന് പകരമായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏത്തക്ക ഞാൻ ഒന്ന് വേവിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതൊരു 3/4 കപ്പോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുരിങ്ങാക്കോല് ഇപ്പോൾ ചേർത്ത് വേവിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മുരിങ്ങാക്കോല് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതിൻ്റെ പേരിൽ പച്ചക്ക പകുതി ഒന്ന് വെന്ത് കഴിഞ്ഞ ശേഷം മാത്രം നമുക്ക് മുരിങ്ങാക്കോല് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ആ ഒരു ടൈം കൊണ്ട് ഇതിലേക്ക് വേണ്ടുന്ന തേങ്ങയുടെ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് 1 കപ്പ് തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉലുവ ഞാൻ ഇതേപോലെ ഒരു ചെറിയ ചട്ടിയിൽ ഇട്ടൊന്ന് ചൂടാക്കി എടുത്തതാണ്. ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് തേങ്ങയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വേറെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു ടൈം കൊണ്ട് തന്നെ ഏത്തക്കായ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മുരിങ്ങാക്കോല് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതിൻ്റെ പേരിൽ നമുക്കൊരു 2 ടീസ്പൂൺ അളവിൽ ഉപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ആ ഒരു മുരിങ്ങാക്കോല് ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ മതി. ഒത്തിരി നേരം നമ്മളിട്ട് തിളപ്പിക്കേണ്ട. മുരിങ്ങാക്കോല് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു ടൈം കഴിഞ്ഞാൽ അതങ്ങ് ഉടഞ്ഞും പോകും. അപ്പോൾ ദാ ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് മാറുന്നത് വരെ ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇതാ ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവൊക്കെ മാറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മീഡിയം പുളിയുള്ള 1 കപ്പ് തൈര് ആ ഒരു കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത ശേഷം കറിയിലേക്ക് ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളയ്ക്കാൻ പാടില്ല, നന്നായിട്ടൊന്ന് പതഞ്ഞ് വരാനേ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് തൈരെടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള, അധികം കട്ടിയില്ലാതെ കുറച്ച് ലൂസായിട്ടുള്ള തൈര് തന്നെ എടുക്കുക. അതുപോലെ അധികം പുളിയുള്ള തൈരെടുത്താൽ നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാളംപുളി ഇട്ടിട്ടാണ് നമ്മുടെ കഷ്ണങ്ങൾ വേവിച്ചെടുത്തത്. അതിൻ്റെ പേരിൽ ഓൾറെഡി പുളി ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ അതൊരു അരക്കപ്പ് മാത്രം എടുക്കുക. അതിനുശേഷം അതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ആ ഒരു പുളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂണോളം ഞാൻ അതാ ചേർത്ത് കൊടുക്കുവാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ ആ ഒരു ചൂട് കൊണ്ട് ഇതങ്ങ് തിളയ്ക്കും. അപ്പോൾ ഞാൻ അതാ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചും കൂടി ഇടണം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഒരു 2 വറ്റൽമുളക് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 2-3 ചെറിയുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില ഇതുപോലെ ഒന്ന് കീറി നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പുറമേ നമ്മളുടെ താളിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയോടൊപ്പം നമ്മൾ ഉലുവയൊക്കെ വറുത്തരച്ച് റെഡിയാക്കിക്കൊണ്ട് തന്നെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള നല്ല അടിപൊളി ഒരു കറിയാണ്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂട് ചോറിനൊപ്പം ഇതുപോലെ ഒരു ഒഴിച്ചു കറിയും അതുപോലെ എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് മറക്കാതെ പ്രസ് ചെയ്തിടണം. എന്നാലേ ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.